പോയി മീനേ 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 മീനേ. ദാ ചൂര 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 ചൂരക്കെ ദിൽ മേരാ ബുരിയാ ചലി. ദേ ചൂര വേണ്ടാത്തവർക്ക് നല്ല പെടയ്ക്കണ മത്തിയുണ്ട്. ഈ മത്തി എങ്ങാനും ചാറ് വെച്ച് കഴിച്ചോണ്ടല്ലോ. ഓ മത്തിച്ചാറ് മണക്കണ് മണക്കണ് മലങ്കാറ്റ് കുളിരണ് കുളിരണ്. മത്തിച്ചാറ് മണക്കണ് മണക്കണ് മലങ്കാറ്റ് കുളിരണ് കുളിരണ്. മത്തി വേണ്ടേ? എന്നാ പെടയ്ക്കണ വാളയുണ്ട്. ഈ വാള കഴിച്ചോണ്ടല്ലോ നല്ല പെടപെടാ പെടയ്ക്കുന്ന വാള. വാള മിനുക്കും വെലങ്ക മിനുക്കും കല്യാണോ അത കുഞ്ഞേശമ്മ കൂട്ടമല്ല അവലോലോ. ആ മീനെ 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 പോയി.
ചേച്ചി എന്തോ മീനാ?
അയില മത്തി ചൂര കണവ
വേറെ മീനൊന്നും ഇല്ലേ?
ഉണ്ടടാ. എന്റെ മോള് മീന, അവള് സ്കൂളിൽ പോയേക്കുവാ.
ഓ, ഈ ചേച്ചിയോടൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയായല്ലോ.
നീ ഇങ്ങോട്ട് എന്തേലും ഒന്ന് പറഞ്ഞാ ഞാൻ തിരിച്ചങ്ങോട്ട് രണ്ട് പറയും. അതാണ് ഈ രാഗിണി. രാവിലെ തന്നെ ഓരോരുത്തന്മാര് വന്നു. എടി പെണ്ണേ, നീ എന്താ വരാൻ താമസിച്ചേ?
ഒന്നും പറയണ്ടടി, അമ്മായിയമ്മ വന്ന്.
ഒരു മുന്നറിയിപ്പില്ലാണ്ടാ.
ദുരന്തം വരുമ്പോ അറിയിച്ചിട്ടാണോടി വരുന്നേ?
അല്ല, എന്നിട്ട് എന്തിനാ ദുരന്തം വന്നത്?
എടി അവർക്ക് പേടി, അതുകൊണ്ട് അവരെ മോനെ കാണാൻ വന്നതാ.
എടി പേടിയാണെങ്കിൽ ഒരു ചെരട എപ്പിച്ചേട്ടാളൊരു മോനെ കാണാൻ വന്നോ?
അയ്യോ ആ പേടിയല്ല, ഞാൻ അവരുടെ മോനെ കൊല്ലുന്നുള്ള പേടി. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോവും.
പോയി വന്ന് നിൽക്കാൻ അവരെന്താ കരണ്ടാണോ?
നിന്റെ മീനേ ഫ്രഷ് അല്ല, വായിന്ന് വരുന്നെങ്കിലും ഒന്ന് ഫ്രഷ് പറയടി.
ഓ
എടി പച്ചക്കറി വാങ്ങാൻ ആരേലും വന്നാ?
ഓ ഇല്ല, ആരും വന്നില്ല.
പച്ചക്കറി പച്ചക്കറി പച്ചക്കറിയേ, സവാള 3 കിലോ 100 100 100 100. എന്താണ് ഒരു നാറ്റം? നിന്റെ മീൻ വല്ല ചീഞ്ഞ?
എന്റെ മീൻ ചീനോന്നോ? ഈ രാഗൻ ഇന്നേ വരെ ഈ സൂപ്പർ മാർക്കറ്റിൽ ചീന മീൻ വിറ്റ് റെഡി കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഇല്ലേ?
ഇല്ല, ഞാനതൊക്കെ കടമായിട്ടാ കൊടുക്കാറ്.
രാവിലെ തന്നെ ചീഞ്ഞ ഡയലോഗ് അടിച്ചോണ്ടെങ്കിൽ നിന്നെ കച്ചവടം ചെയ്യടി.
ഓ പിന്നെ
പച്ചക്കറി പച്ചക്കറി പച്ചക്കറിയേ
ആ പച്ചമീനെ പച്ചമീനെ പച്ചമീനെ. എടി എടി ആ മാർക്കറ്റ് ശിവു അല്ലേടിയാ വരുന്നത്?
വരട്ട്.
എടി അത് ഗുണ്ടയാടി.
അതിനെന്താടി നീ എന്തിനാ പേടിക്കുന്നേ? ഈ നാട്ടുകാർ അവനെ പട്ടിയെ തല്ലുന്ന പോലെയല്ലേ തല്ലുന്ന ഒരു ഗുണ്ടാ ശിബു.
എടി അങ്ങേര് വന്ന് നമ്മൾ കൈനീട്ടം കൊടുക്കണ്ടേ?
കൈനീട്ടം കൊടുക്കുന്ന വിഷു ആണോടി?
എടി അതല്ലടി, നമ്മൾ ഗുണ്ടാപ്പിരിവ് കൊടുക്കണ്ടേന്ന്.
നീ പേടിക്കാതിരിക്കേ, അവൻ വന്ന് കൈ നീട്ടുമ്പം
അത് കൊടുത്താ മതിയോ?
മര്യാദക്ക് കൊടുത്തോണം. ഞാൻ ഇരിക്കല്ലേ, പ്രശ്നാവൂലടി.
എടി പ്രശ്നാവോടി. എടി താടി വരുന്നടി. അയ്യോ
കഴുത്തിന്റെ പുറകിലൊരടി, കാലിന്റെ ഇവിടെ ഒരു വെട്ട്, നെഞ്ചിനൊരു കുത്ത്, ഇതൊക്കെ കഴിഞ്ഞിട്ടാ വന്നേക്കുന്നത്.
അയ്യോ, ഇതൊക്കെ എന്തിനാ ചെയ്തേ?
എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഞാൻ വരുന്ന വഴിക്ക് ആ ജംഗ്ഷനിലെ പിള്ളേരിനെ കെട്ടിയിട്ട് ചെയ്തതാ. എന്തോത്തിനാന്ന് ചോദിച്ചപ്പോ അവന്മാരൊന്നും മിണ്ടിയില്ലെന്ന്. എന്തു പറയാനാന്നേ? ബുഷു ഷിബു.
ആ
കൈ നീട്ടുമ്പോ മീനെടുത്ത് വെച്ചേരാ ഞാനെന്തൊരു പൂച്ചയെന്ന് വിചാരിച്ചാ?
അല്ല, പൂച്ചയുടെ ഷേപ്പുണ്ടേ.
ഏപ്പുണ്ടെന്നോ? ആ, കൈ നീട്ടുമ്പോ കിടങ്ങെടുത്ത് വെച്ചേരാ ഞാൻ കിടങ്ങനാണെന്ന് വിചാരിച്ചാ? വിചാരിച്ചെങ്കിൽ തെറ്റു പറയാൻ പറ്റൂല. ഇവിടെ ഉള്ളവർക്കൊക്കെ അങ്ങനെ ഒരു വിചാരമുണ്ട്, മനസ്സിലായോ?
ഓ, മനസ്സിലായിക്കാണ് എങ്ങനെയാന്ന് അല്ലേ?
ഷിബു മാർക്കറ്റ് ഷിബു.
ചന്ത ശിവു.
ഈ ചന്തയായിരുന്നേ ഷിബുവിനോട് ചോദിച്ചാ മതി.
ഏ?
ഈ ഷിബു ആരെന്ന് ഈ ചന്തയിലുള്ളവരടുത്ത് ചോദിച്ചാ മതി.
ആ
ചെവി കേൾക്കാമല്ലേ? പാമ്പിനെ കാട്ടിനും പകയുള്ളവനാ ഈ ഷിബു.
പാമ്പിന്റെ പുകയോ?
പാമ്പിന് പുകയില്ല, പക. ഇപ്പൊ കരോള് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ.
കരോളോ? പരോളല്ലേ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിന് ഞാൻ കരോള് പാടാൻ പോയി. അങ്ങനെ മഞ്ഞും കൊണ്ട് പനി പിടിച്ച് ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. അതല്ലേ കരോളെന്ന് പറഞ്ഞത്.
അല്ല ചേട്ടാ, ചേട്ടാ കരോള് പാട്ടൊക്കെ പാടോ?
പാടുവോന്നാ കേക്കണോ?
ആ കേക്കണം കേക്കണം.
പിന്നെ ഞാൻ ഭയങ്കര കരോളല്ലേ. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിനൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദേവപുത്രൻ പിറക്കുമെന്ന്.
മുത്തേ മുത്തേ മുത്തേ, പൊന്നെ പൊന്നെ പൊന്നെ, മുത്തേ മുത്തേ, പൊന്നെ പൊന്നെ,
എടി.